10 ഇടങ്ങളിൽ UDF lead,
കേവല ഭൂരിപക്ഷം പോസ്റ്റൽ ബാലറ്റിൽ കടന്ന NDA.
10 ഇടങ്ങളിൽ LDFും 10 ഇടങ്ങളിൽ UDFും. നിലം തൊടാതെ BJPയും.
ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 274 സീറ്റുകളിൽ പോസ്റ്റൽ ബാലറ്റിൽ ലീഡുമായി NDA. India മുന്നണി 101-ൽ 101.
ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന കേരളത്തിൽ നിലം തൊടാതെ BJP. ഒരിടത്ത് പോലും BJPക്ക് താമരയൂന്നാൻ സാധിച്ചിട്ടില്ല. ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന കേരളത്തിൽ ഒരിടത്ത് പോലും നിലം തൊടാതെ BJP. Neel Salam, red സലാം.
പോസ്റ്റൽ ബാലറ്റ് മാത്രം എണ്ണുമ്പോഴുള്ള ആത്മവിശ്വാസം നല്ലതാണ് ഡോക്ടർ അരുൺ. ദേശീയ തലത്തിൽ 275, that is the tally, 275.
ബംഗാളിൽ എക്സിറ്റ് സുജയ, ബംഗാളിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവെക്കുന്നത് പോലെ BJP 15 ഇടങ്ങളിലും തൃണമൂൽ Congress 11 ഇടങ്ങളിലും ലീഡ് ചെയ്യുന്നു. Congress ഉം CPM 2 ഇടങ്ങളിൽ മാത്രം ലീഡ് ചെയ്യുന്നു. വെസ്റ്റ് ബംഗാളിൽ BJPക്ക് തേരോട്ടം. 15 ഇടങ്ങളിൽ വെസ്റ്റ് ബംഗാളിൽ BJP lead ചെയ്യുന്നു, 11 ഇടങ്ങളിൽ TMC.
മലപ്പുറത്ത് ET Muhammad Basheer 1714 വോട്ടുകൾക്ക് മുന്നിൽ. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് 3124 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണി തുടങ്ങി.
വടകരയിൽ വീണ്ടും ലീഡ്,
180.
180.
വടകരയിൽ വീണ്ടും ലീഡ്, ശൈലജ ടീച്ചറിന് ലീഡ്. വടകരയിൽ ശൈലജ ടീച്ചർ ഒരൊറ്റ ഘട്ടത്തിൽ പോലും ഷാഫി പറമ്പിലിൽ ലീഡ് എടുക്കാൻ വടകരയിൽ പോസ്റ്റൽ ബാലറ്റിൽ കഴിഞ്ഞിട്ടില്ല. 180 വോട്ടുകൾക്ക് വടകരയിൽ ശൈലജ ടീച്ചർ.
EVM വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോഴുള്ള കണക്കാണത്.
കോഴിക്കോടും EVM വോട്ടുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നു. കണ്ണൂരിൽ MV Jayarajan 16 വോട്ടുകൾക്ക്, കാസർഗോഡ് LDF 217 വോട്ടുകൾക്ക്. തിരുവനന്തപുരത്തും EVM എണ്ണി തുടങ്ങിയിരിക്കുന്നു. ഇടുക്കിയിലെ ഡീനിന്റെ ലീഡ് 3170 ആയിരിക്കുന്നു. rahul gandhi വയനാട്ടിൽ മുന്നിലെത്തി നിൽക്കുന്നു. ആറ്റിങ്ങലിലേക്കുള്ള വോട്ടെണ്ണലും തുടങ്ങിയിരിക്കുന്നു. ആറ്റിങ്ങലിലും EVM എണ്ണി തുടങ്ങിയിരിക്കുന്നു. ഇനി അതിവേഗം ബഹുദൂരം
ഡീന്റെ ലീഡ് കൂടുക തന്നെയാണ്. 3200 വോട്ടിന് ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ലീഡ് ചെയ്യുകയാണ്. 3200. അടൂർ പ്രകാശ് 186 വോട്ടിന് ലീഡ്.
വീണ്ടും ജോയി, വീണ്ടും അടൂർ പ്രകാശ്.
ഇല്ല.
ആറ്റിങ്ങലിൽ നോക്കൂ, ഓരോ നിമിഷവും മാറി മറിയുന്ന ഫലസൂചനകളാണ് ആറ്റിങ്ങൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കൂ. ആറ്റിങ്ങലിൽ വീണ്ടും അടൂർ പ്രകാശ് മുന്നിൽ വരുന്നു. ഏറെ പ്രധാനപ്പെട്ട കാര്യം, പ്രജ്വൽ രേവണ്ണ ഹാസനിൽ ലീഡ് ചെയ്യുന്നു.
ശശി തരൂർ 186 വോട്ടുകൾക്ക് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മുന്നിലെത്തി നിൽക്കുന്നു. ഇടുക്കിയിലെ ഡീനിന്റെ ലീഡ് 3276 ഉയർത്തിയിരിക്കുന്നു. ഇടുക്കിയിൽ അതിവേഗം വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് എല്ലാ ബൂത്തുകളിലും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാ കൗണ്ടിംഗ് സ്റ്റേഷനുകളിലും ഇപ്പോൾ EVM വോട്ടുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നു.
കേരളത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ പ്രതീതിയാണ്. 11 ഇടങ്ങളിൽ UDF, 9 ഇടങ്ങളിൽ LDF, നിലം തൊടാതെ BJP. കേരളത്തിൽ 11 ഇടങ്ങളിൽ UDF.
Palakkad Vijayaraghavan 36 വോട്ടുകൾക്ക് മുന്നിൽ.
പാലക്കാട് ദാ ശ്രീകണ്ഠന്റെ ലീഡ് കുറയുന്നു. പാലക്കാട് വിജയരാഘവൻ മുന്നിൽ. ചാലക്കുടിയിൽ UDF lead ചെയ്യുന്നു 338 വോട്ടുകൾക്ക്. 2417 പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ 338 വോട്ടുകൾക്ക് UDF മുന്നിൽ നിൽക്കുന്നു. ചാലക്കുടിയുടെ സൂചനയായിട്ടെടുക്കാം. ഇടുക്കിയിൽ ഡീൻ തന്നെ ലീഡ് തുടരുകയും ചെയ്യുന്നു. പാലക്കാട് വിജയരാഘവൻ മുന്നിൽ നിൽക്കുന്നു. ഏറെ കൗതുകകരമായ കാര്യം, വടകരയിൽ ഒരൊറ്റ തവണ പോലും, കൊല്ലത്തും ഒരൊറ്റ തവണ പോലും, പത്തനംതിട്ടയിലും ഒരൊറ്റ തവണ പോലും UDF സ്ഥാനാർത്ഥി മുന്നിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. കൊടിക്കുന്നിൽ സുരേഷാണ് മാവേലിക്കരയെ മത്സരിക്കുന്നു. ഒരൊറ്റ തവണ പോലും കൊടിക്കുന്നിൽ സുരേഷിനും പോസ്റ്റൽ ബാലറ്റിൽ മുന്നിൽ വരാൻ കഴിയില്ല.
കണ്ണൂരിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു. ഇനി അതിവേഗം ബഹുദൂരം കണ്ണൂരിന് മുന്നോട്ട് പോകേണ്ടി വരും. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഇപ്പോൾ EVM-ലേക്ക് വോട്ടെണ്ണൽ കടന്നിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ, അരമണിക്കൂറിനുള്ളിൽ തന്നെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി പൂർത്തിയാക്കി ഇപ്പോൾ EVM-ലേക്ക് പോയിരിക്കുന്നു. ഇടുക്കിയിലെ ഡീനിന്റെ ലീഡ് 3097 ഉയർന്നിരിക്കുന്നു.
നോക്കൂ, MV Nikesh Kumar കണ്ണൂരും വടകരയിലും കൊല്ലത്തും ഒരിടത്തും പത്തനംതിട്ടയിലും UDFന് പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങി ഒരു ഘട്ടത്തിൽ മുന്നേറാൻ കഴിഞ്ഞില്ല. കാസർഗോഡ് ബഹുദൂരം മുന്നിലാണ്. വി ബാലകൃഷ്ണൻ മാഷ് 217 LDF മുന്നിലാണ്. വടകര, കണ്ണൂർ, കാസർഗോഡ് മൂന്നിടത്തും ഒരിടത്ത് പോലും ഒരു സമയത്ത് പോലും UDF സ്ഥാനാർത്ഥിക്ക് ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. വടകരയിൽ KK Shailaja teacher പ്രസന്നവദനയെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യം കാണൂ. 180 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു KK Shailaja teacher. Shailaja teacher തന്നെ മുന്നിൽ. ഒരു പ്രചരണത്തിനും തന്നെ തളർത്താൻ കഴിയില്ല എന്ന ആത്മവിശ്വാസത്തോടു കൂടി ശൈലജ ടീച്ചർ നിൽക്കുന്നു. ശശി തരൂർ ആദ്യഘട്ടം കൈവിട്ടുമെന്ന് പോകുമെന്ന് തോന്നിച്ചിരുന്നെങ്കിലും തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂർ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ബെന്നി ബെഹനാൻ 338 വോട്ടുകൾക്ക് ചാലക്കുടിയിൽ മുന്നിലാണ്. 11 ഇടങ്ങളിൽ UDF, 9 ഇടങ്ങളിൽ LDF.
പത്തനംതിട്ടയിലെ തോമസ് ഇപ്പോൾ പത്തനംതിട്ടയിൽ ഇപ്പോൾ UDF lead എത്തിയിരിക്കുന്നു. ആന്റോ ആന്റണി 30 വോട്ടിന് ലീഡ് ചെയ്തു.
കാര്യങ്ങൾ മാറുന്നു. കണ്ണൂരിൽ UDF lead 49 വോട്ടുകൾക്ക്. കണ്ണൂരിൽ K Sudhakaran 49 വോട്ടുകൾക്ക് ലീഡ് ചെയ്യും.
കണ്ണൂരിൽ അതെ, കണ്ണൂരിൽ K സുധാകരന് 49 വോട്ടുകളുടെ ലീഡുണ്ട്. പത്തനംതിട്ടയിലെ ആന്റോ ആന്റണിക്ക് 30 വോട്ടുകളുടെ ലീഡുണ്ട്. ഇടുക്കിയിലെ ഡീൻ കുര്യാക്കോസ് 3854 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. കണ്ണൂരിൽ EVM voting മെഷീനിലെ ലീഡ് നിലയാണ് ഇപ്പോൾ കാണുന്നത്. K Sudhakaran 49 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
ഇതാദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് എത്തിയപ്പോൾ കണ്ണൂരിൽ ഇതാ മാറിമറിയുന്നു. കണ്ണൂരിൽ സുധാകരൻ ലീഡ് ചെയ്യുന്നു. KPCC അധ്യക്ഷൻ
കേവല ഭൂരിപക്ഷത്തിലെത്തിയിരിക്കുന്നു NDA എന്നാണ് നമ്മൾ കാണേണ്ടത്. നോക്കുക, വെറും ആദ്യ വോട്ടുകളുടെ സൂചന മാത്രമാണിത്. ആദ്യ പോസ്റ്റൽ വോട്ടുകളുടെ സൂചന മാത്രം ലഭിക്കുമ്പോൾ കേവല ഭൂരിപക്ഷം മറികടന്നിരിക്കുന്നു NDA. 280 സീറ്റുകളിൽ NDA മുന്നിലാണ്. ഇന്ത്യ ബ്ലോക്ക് മുന്നിലെത്തി നിൽക്കുന്നത് 107 സീറ്റുകളിൽ മാത്രമാണ്. മറ്റുള്ളവർ 31 സീറ്റുകളിലും നിരവധി സീറ്റുകളിലെ പല സൂചനകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആദ്യ സൂചനകളനുസരിച്ച് കേവല ഭൂരിപക്ഷം കടന്നിരിക്കുന്നു NDA.
കേരളത്തിലേക്ക് വന്നാൽ ഇടുക്കിയിൽ ഡീന്റെ ലീഡ് തുടരുക തന്നെയാണ്. 3988 വോട്ടുകൾക്ക് ഡീൻ കുര്യാക്കോസ് ലീഡ് ചെയ്യുന്നു. മലപ്പുറത്ത് ET Muhammad Basheer 1901 വോട്ടുകൾക്ക് മുന്നിൽ.
നോക്കൂ, ദേശീയ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ NDAക്ക് ആത്മവിശ്വാസം നൽകുന്ന സൂചനകളാണ്. 292 കേവല ഭൂരിപക്ഷം പിന്നിട്ട് NDA കുതിക്കുന്നു. ഇന്ത്യ മുന്നണി പിന്നിൽ തന്നെയുണ്ട്, പക്ഷേ എങ്കിലും മൂന്നക്കം കടന്നിരിക്കുന്നു. 106 ഇടങ്ങളിൽ ഇന്ത്യ മുന്നണി, അതേഴ്സ് 25 എന്നതാണ് ദേശീയ തലത്തിലെ കണക്കുകൾ. പ്രേക്ഷകർക്ക് കാണാം. 292, 106, 26 എന്നതാണ് ദേശീയ തലത്തിലെ കണക്കുകൾ. കണ്ണൂരിൽ ഇതാദ്യമായി K Sudhakaran lead ചെയ്യുന്നു.
പൊട്ടിച്ചിരിക്കുന്നു K Sudhakaran.
നോക്കൂ, ഈ കണക്കുകളിൽ 13-7 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് എത്തുമ്പോൾ UDFന്റെ ലീഡ് കൂടുകയും LDFന്റെ ലീഡ് 10-ൽ നിന്ന് 7-ലേക്ക് എത്തുകയും ചെയ്യുന്നു.
കൊല്ലത്ത് 2104 വോട്ടിന് NK Premachandran മുന്നിലെത്തി നിൽക്കുന്നു. എറണാകുളത്ത് EVM വോട്ടുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നു. ഇടുക്കിയിൽ ഡീനിന്റെ ലീഡ് 4217 വോട്ടുകളായിരിക്കുന്നു. ശശി തരൂർ തിരുവനന്തപുരത്ത് 811 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു.
നോക്കൂ, ശശി തരൂർ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ ആദ്യഘട്ടത്തിൽ വന്ന ലീഡുകളെല്ലാം പൊളിച്ച് ശശി തരൂർ ഇറങ്ങുന്നു. വിശ്വപൗരന്റെ തേരോട്ടം തിരുവനന്തപുരത്ത് 811 വോട്ടുകൾക്ക് വിശ്വപൗരൻ.
EVM വോട്ടുകൾ
EVM vote എണ്ണി തുടങ്ങുമ്പോൾ 811 ശശി തരൂർ തിരുവനന്തപുരത്ത്. ആറ്റിങ്ങലിൽ വി ജോയ് മുന്നിൽ, കൊല്ലത്ത് മുകേഷ് മുന്നിൽ, കൊല്ലത്ത് മുകേഷ് മുന്നിൽ. കൊല്ലത്ത് മുകേഷ് ആവർത്തിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് കടക്കുമ്പോൾ NK Premachandran ഇപ്പോൾ ലീഡ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ NK Premachandran lead.
Wayanad Rahul Gandhi 1038 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു. വയനാട് rahul gandhi 1038 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു. ഇടുക്കിയിലെ ഡീനിന്റെ ലീഡ് 4324 വോട്ടുകളായി ഉയർന്നിരിക്കുന്നു. ഇടുക്കിയിലെ കൈപ്പത്തി ചിഹ്നം ഡീൻ കുര്യാക്കോസ് 4324.
എം മുകേഷിന് bye. NK Premachandran is back. NK Premachandran
V Joy ആറ്റിങ്ങലിൽ 232 വോട്ടുകൾക്ക് വി ജോയ് മുന്നിലെത്തി നിൽക്കുന്നു. ആറ്റിങ്ങലിൽ വി ജോയ് 232 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു.
2104 വോട്ടുകൾക്ക്, 2104, 2104 വോട്ടുകൾക്ക് മുന്നിൽ NK Premachandran.
ദേശീയ തലത്തിലെ പ്രധാനമന്ത്രി
NK Premachandran കൊല്ലത്ത് മുന്നിൽ. എം മുകേഷിന്റെ പോസ്റ്റൽ വോട്ടിലെ ആധിപത്യം അവസാനിക്കുന്നു. EVM എണ്ണിത്തുടങ്ങുമ്പോൾ NK Premachandran ബഹുദൂരം.
ശശി തരൂർ 1002 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു. ശശി തരൂർ 1002 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നിൽ, ലക്നൌവിൽ രാജ്നാഥ് സിംഗ് മുന്നിൽ, നിതിൻ ഗഡ്കരി നാഗ്പൂരിൽ മുന്നിൽ, കെ അണ്ണാമലൈ കോയമ്പത്തൂരിൽ മുന്നിൽ, അമേഠിയിൽ സ്മൃതി ഇറാനി മുന്നിൽ. മലപ്പുറത്ത് ET Muhammad Basheer 2864 വോട്ടുകൾക്ക് മുന്നിൽ.
നോക്കൂ, സ്ക്രീനിൽ 14-6 എന്ന ടാലിയിലേക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എത്തിയതോടുകൂടി LDF താഴേക്കും UDF മുകളിലേക്കും പോകുന്ന കാഴ്ച. നീൽ സലാം 14, റെഡ് സലാം 6, കാവി സലാം നോ. 6 ഇടങ്ങളിൽ LDF, 14 ഇടങ്ങളിൽ UDF. ഒരിടത്തും താമര വിരിഞ്ഞിട്ടില്ല. കേരളത്തിൽ സൂചനകളില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എത്തുമ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂർ 1002, 1002 എന്ന ലീഡ് വർദ്ധിപ്പിക്കുന്നു ശശി തരൂർ.
പോസ്റ്റൽ വോട്ടുകളിലെ സ്വാഭാവികമായിട്ടും BJPക്ക് സ്വാധീനം കുറവാണ്.
തമിഴ്നാട്ടിൽ BJP 3 സീറ്റുകളിൽ മുന്നിൽ.
അതെ, പക്ഷേ തിരുവനന്തപുരത്ത് 1002 വോട്ടുകളുമായി ശശി തരൂർ മുന്നിൽ. തിരുവനന്തപുരത്ത് ശശി തരൂർ പരാജയപ്പെടുമെന്ന് പ്രവചിച്ച എക്സിറ്റ് പോളുകളെ ഇല്ലാതാക്കിയത് മുന്നിൽ വരുന്നു. 1002
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് കടന്നപ്പോൾ അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് 1213 വോട്ടുകൾക്ക് ശശി തരൂർ മുന്നിലെത്തി നിൽക്കുന്നു.
തരൂർ 1213 വോട്ടുകൾക്ക് മുന്നിലാണ്. ശശി തരൂർ 1213 വോട്ടുകൾക്ക് മുന്നിലാണ്. കേന്ദ്രമന്ത്രിയും രാജീവ് ചന്ദ്രശേഖറും BJP സ്ഥാനാർത്ഥിയുമായി രാജീവ് ചന്ദ്രശേഖർ 1213 വോട്ടുകൾക്ക് പിന്നിലാണ്.
ശശി തരൂർ ഞെട്ടിക്കുന്ന വിജയത്തിലേക്ക് പോകുന്നുണ്ടോ?
അപ്പുറത്ത്
1213 വോട്ടുകൾക്ക് ശശി തരൂർ ഇപ്പോൾ മുന്നിലാണ്.
എക്സിറ്റ് പോളുകളെ കുളത്തിലെറിഞ്ഞ്
തൃശൂരിൽ LDF 823 വോട്ടുകൾക്ക് മുന്നിൽ.
തൃശ്ശൂരിൽ LDF lead ചെയ്യുന്നു.
what a lead sir! 823.
VS Sunil കുമാർ 823 വോട്ടുകൾക്ക് തൃശൂരിൽ മുന്നിൽ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലെ സുനിൽകുമാർ ഇതാ തിടമ്പേറ്റി നിൽക്കുന്ന കാഴ്ച. വോട്ടിന്റെ തിടമ്പേറ്റി സുനിൽകുമാർ.
കെ മുരളീധരനെയും സുരേഷ് ഗോപിയെയും പിന്നിലാക്കിക്കൊണ്ട് VS Sunilkumar 823 വോട്ടുകൾക്ക് തൃശൂരിൽ മുന്നിൽ.
823. വടക്കുന്നാഥന്റെ മണ്ണിൽ ഇനിയൊരു താമര വിരിയില്ലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിതാ വരുന്നു സുനിൽകുമാറിന്റെ ലീഡ്.
മാവേലിക്കരയിലെ CA Arunkumar 52 വോട്ടുകൾക്ക് മുന്നിൽ.
നോക്കൂ, LDF 823 വോട്ടുകൾക്ക് തൃശ്ശൂരിൽ മുന്നിൽ, തിരുവനന്തപുരത്ത് 1000 വോട്ടുകൾക്ക് മുന്നിൽ. നോക്കൂ, 4 ഡിജിറ്റിലേക്ക് എത്തുന്നു തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ ലീഡ്.
NK Premachandran നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. 5003 വോട്ടുകൾക്ക് മുന്നിലാണിപ്പോൾ. 5003 വോട്ടുകൾക്ക് സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ കൊല്ലത്ത് NK പ്രേമചന്ദ്രനാണ് ലീഡ് തുടർച്ചയായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മുകേഷിനേക്കാൾ 5003 വോട്ടുകൾക്ക് ഇപ്പോൾ NK Premachandran മുന്നിൽ.
NDA 304-ലേക്ക് ലീഡ് ഉയർത്തുമ്പോൾ ഇന്ത്യ മുന്നണി 131 എന്നുള്ളതാണ് ദേശീയ തലത്തിലെ നില.